നോർത്ത് ഈസ്റ്റ് യാത്രയുടെ ഏഴാമത്തെ ദിവസം. ഞങ്ങളിപ്പോൾ എന്ന് വെച്ചാൽ സിക്കിമിലെ മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു മാങ്കൻ ഞങ്ങൾക്ക് ഇന്ന് പോകണമെന്ന് വെച്ചാൽ നോർത്ത് സിക്കിമിലെ യുങ്താം വാലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഹാൾട്ട് എന്ന് വെച്ചാൽ ലാച്ചുങ് എന്ന് പറയുന്ന സ്ഥലത്ത് വേണം പോയി ഹാൾട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം ഞങ്ങൾക്ക് യുങ്താം വാലിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി തലേ ദിവസം ഞങ്ങൾ ടാക്സി കാര്യങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. 7 മണിയായപ്പോഴത്തേക്ക് ടാക്സിക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോകണ ടാക്സി റെഡി ആയിട്ടുണ്ട്, ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ടാക്സി സ്റ്റാൻഡിലേക്ക് എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താമസിച്ച ആ ഒരു പള്ളിയിൽ നിന്ന് അങ്ങനെ ഉസ്താദത്തെ യാത്രയെല്ലാം പറഞ്ഞു. ആ ഒരു പള്ളിയിൽ ഞങ്ങൾ ഇറങ്ങി നേരെ ടാക്സി സ്റ്റാൻഡിലേക്ക് പോയി. ഇനി അപ്പോൾ നമുക്ക് ഇനി പോകണമെന്ന് വെച്ചാൽ ഈ ഒരു ടാക്സിയിൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇനി ലാച്ചുങ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്, അവിടെ പിന്നെ യുങ്താം വാലിയിലേക്കും പോകാനായിട്ട്. അങ്ങനെ ടാക്സിക്കാരൻ്റെ പേരെന്ന് വെച്ചാൽ യുവി എന്ന് പറയുന്ന ബയ്യാണ്. അപ്പോൾ ഈ ഒരു യുവി ബയ്യാൻ്റെ ഒപ്പം നമ്മൾ ഇനിയുള്ള യാത്ര. അങ്ങനെ ബായിൻ്റെ വണ്ടിയിലെല്ലാം കയറി ഞങ്ങൾ യാത്ര മുമ്പോട്ട് പോയി. മാങ്കൻ എന്ന് പറയുന്ന ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെക്ക് പോസ്റ്റ് നമ്മൾ പേപ്പർ പെർമിറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു വേണം പിന്നെ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെക്ക് പോസ്റ്റുള്ള ഭാഗത്തൊരു പാലമുണ്ട്. ഈ ഒരു പാലത്തിന് പ്രത്യേകത വെച്ചാൽ ഒരു ടൈമിൽ ഒരു വണ്ടി മാത്രമേ പോവുകയുള്ളൂ. വൺ സൈഡ് ആദ്യം ഒരു വണ്ടി പോകും, പിന്നെ ഒരു വണ്ടി അവിടെ എത്തി കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ടേക്ക് വരും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടുത്തെ ഒരു പാലത്തിന്മേലുള്ള സെറ്റപ്പ്. കൂടുതൽ വണ്ടി ആ ഒരു പാലത്തിന്മേൽ താങ്ങൂല. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ഒരുപാട് ആൾക്കാർ പണിയുന്നു, പാലത്തിൻ്റെയുമായി ബന്ധപ്പെട്ട് കുറേ വർക്കുകളൊക്കെ ചെയ്യുന്നവരെ കാണാം. അതായത് 2023 ഇവിടെ ഉണ്ടായ ഫ്ലഡിൽ കുറേ പാലങ്ങളൊക്കെ നശിച്ചു പോയിരുന്നു. അപ്പോൾ കുറേ മണ്ണിടിച്ചിലും കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു മണ്ണും ഇടിഞ്ഞ് പോകാതിരിക്കാനായിട്ട് ഒരു കല്ലുകൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു പാലത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് വണ്ടിയിൽ കയറി വീണ്ടും ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് യുവി ബൈ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. ഓരോ കുറേ വെള്ളച്ചാട്ടങ്ങൾ പോകുന്ന വഴിക്ക് ഇഷ്ടമാതിരി വെള്ളച്ചാട്ടമുണ്ട് ഈ ഒരു സിക്കിമിൽ. അങ്ങനെ ആ ഒരു വെള്ളച്ചാട്ടങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ച് പോകും. കൂടെയുള്ളവരൊക്കെ ചില സമയത്ത് കിടന്ന് ഉറങ്ങും, ഞാൻ ഉൾപ്പെടെ കിടന്ന് ഉറങ്ങാറുണ്ടായിരുന്നു യാത്രയിൽ. ഓരോ നല്ല സ്ഥലങ്ങളെത്തുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ വിളിച്ചുണർത്തും, എടാ അതേടാ ആ സ്ഥലം നോക്കടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ പകർത്തി അങ്ങനെ മുമ്പോട്ട് യാത്ര പോവുകയാണ്. ചുങ്ടാങ് എന്ന് പറയുന്ന ഒരു സ്ഥലമെത്തി ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക്. അപ്പോൾ ഈ ഒരു ചുങ്ടാങ്ങിലും ഇതുപോലെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മുടെ പേപ്പർ കാര്യങ്ങളൊക്കെ കാണിക്കണം. അതിനിടയിൽ അവിടുത്തെ ഓഫീസർ വന്നിട്ട് നമ്മുടെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യും. നമ്മുടെ ചെക്ക് ചെയ്യുന്ന വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് കുപ്പികളുണ്ടെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക് കുപ്പികൾ മുമ്പോട്ട് മുകളിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇടാൻ പറ്റിയൊരു സെറ്റപ്പായിട്ട് ഇവർ ബോട്ടിലിൻ്റെ സംഭവ രീതിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ബോട്ടിലൊക്കെ നമ്മൾ ഇട്ടിട്ട് വേണം നമ്മൾ നമ്മുടെ യാത്ര ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള കുറഞ്ഞ പ്ലാസ്റ്റിക് എല്ലാം നമ്മളങ്ങനെ ഇവിടെ ഉപേക്ഷിച്ചു. ഈ ഒരു വേസ്റ്റിൽ ഇട്ടിട്ട് നമ്മളങ്ങനെ വണ്ടിയിൽ കയറി. പോലീസുകാരൻ വന്നിട്ട് നമ്മൾ വണ്ടിയെല്ലാം ചെക്ക് ചെയ്തു, പ്ലാസ്റ്റിക് കുപ്പികളില്ലാന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം നമ്മൾ പേപ്പർ ഞങ്ങൾ ചെക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ വീണ്ടും യാത്ര മുമ്പോട്ട് പോവുകയാണ്. ഞങ്ങൾ ചുങ്ടാങ് എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ബായി വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സ്ഥലം കണ്ടോ, ഇവിടെ മുമ്പൊരു ഡാം ഉണ്ടായിരുന്നു 2023. ആ 2023 എന്ന ഫ്ലഡിൽ ഈ ഡാം നശിച്ചു പോവുകയുണ്ട്. ഈ ഒരു ഭാഗത്തുള്ള മുഴുവൻ പ്രദേശങ്ങളും നശിച്ച് അടിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആ ഒരു പ്രദേശം കണ്ടത് എനിക്ക് ഫസ്റ്റ് ഓർമ്മ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആ ഒരു ഗസയിൽ അനുഭവപ്പെടുന്ന ആ ഒരു വീടുകളൊക്കെ നശിച്ചിരിക്കുന്ന അവസ്ഥയിലായിരുന്നു എനിക്ക് പെട്ടെന്ന് എനിക്ക് മനസ്സിലേക്ക് ഓടി വന്നത്. ഫുള്ള് വീടുകളൊക്കെ നശിച്ച് കമ്പികളൊക്കെ പുറത്തേക്ക് ചാടിയും തൂണുകളൊക്കെ ഇടിഞ്ഞു കുളിഞ്ഞൊക്കെ ഇരിക്കുന്നൊരവസ്ഥയായിരുന്നു.
തൊട്ടടുത്ത് തന്നെ ഒരു ഗുരുദ്വാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗുരുദ്വാര ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വർക്കിംഗ് അല്ല, ഈ ഒരു ഫ്ലഡിൽ നശിച്ചു പോയി ആ ഒരു ഗുരുദ്വാരയെല്ലാം. ചുങ്താങ് ഞങ്ങൾ ലാച്ചുങ്ങിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കൊരു വെള്ളച്ചാട്ടം കണ്ടു. ആ ഒരു വെള്ളച്ചാട്ടം പ്രത്യേകിച്ച് അവിടെ ഒരു പാലം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ ഈ പാലത്തെ കയറി നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം വ്യൂവും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പാലത്തെ കയറി നമുക്ക് 10 രൂപ നമ്മൾ കൊടുക്കണം. ഞാനൊരു 10 രൂപ കൊടുത്താൽ ഈ പാലത്തമ്മേ കയറി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോസ് എടുത്തു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കൂടി പോയിട്ട് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. അവിടേക്ക് നമ്മളങ്ങനെ വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും തിരിച്ചങ്ങനെ വണ്ടിയിലെത്തി. നോക്കുമ്പോൾ അടുത്തൊരു ബയ്യെന്ന് പാട്ട് പാടുന്നത്. അങ്ങനെ കുറച്ച് ആ പുള്ളിക്കാരൻ്റെ പാട്ടെല്ലാം നമ്മൾ കേട്ട് ആസ്വദിച്ചു. നല്ല മനോഹരമായൊരു പാട്ടായിരുന്നു. അങ്ങനെ ആ ഒരു പാട്ടെല്ലാം ആസ്വദിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ബയ്യെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ നമുക്ക് പോകണം, നമുക്ക് 5 മണിക്കുള്ളിലായിട്ട് നമുക്ക് ലാച്ചോങ്ങിൽ നമുക്ക് എത്തണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ബോർഡർ ക്ലോസ് ചെയ്താൽ നമുക്ക് എത്താൻ പറ്റൂലെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി വീണ്ടും ഞങ്ങൾ യാത്ര മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു 5 മണിക്ക് മുമ്പായിട്ട് അങ്ങനെ ലാച്ചുങ് എത്തി. നമ്മൾ ബായിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ടെൻ്റ് അടിച്ച് കിടക്കണേന്ന്. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളും നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി നോക്കിയിരുന്നു. പക്ഷേ ഒരു സ്ഥലങ്ങളിലും അങ്ങനെ ടെൻ്റ് അടിക്കാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ബായ് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഇവിടെ ഇനി ടെൻ്റ് അടിക്കാൻ പറ്റൂല, അഥവാ ഇനി പറ്റുവാണെങ്കിൽ മിലിറ്ററിക്കാരൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബായ് പറഞ്ഞു, ഇവിടെ ഒരു എനിക്ക് പരിചയത്തിലൊരു ഹോം സ്റ്റേ ഉണ്ട്, അവിടെ നമുക്ക് പോയി ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാം, നിങ്ങൾ വായോ എന്നും പറഞ്ഞിട്ട് ഞങ്ങളെ കൂടി ആ ഒരു ഹോം സ്റ്റേനെ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് ടെൻറ്റൊന്നും സമ്മതിക്കൂല, നിങ്ങൾക്ക് റൂം എടുക്കാമെങ്കിൽ റൂം എടുക്കാം, നിങ്ങൾക്കൊരു 3000 രൂപ തന്നാൽ ഇവിടെ റൂം തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് റൂം എടുത്ത് താമസിക്കാനുള്ള ആ ഒരു ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ അല്ല, ഇനി രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് മൈനസ് ലെവലിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവരൊന്നും കൂടി പേടിപ്പിച്ചു. നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റിയ സംവിധാനം കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ കയ്യിൽ സ്ലീപ്പിംഗ് ബാഗോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ 5 പേരുടെ കയ്യിലാകെ ഉള്ളതെന്ന് വെച്ചാൽ 2 പുതപ്പും പിന്നെ ജാക്കറ്റും ഷോക്സൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് നമുക്ക് ടെൻറ്റിൽ കിടക്കാനായിട്ട്. ഇവർ രാത്രിയിലേക്ക് മൈനസ് ലെവലിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കൊന്നും കൂടി പേടിയായി. അങ്ങനെ ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് ഓൺലൈനിൽ നമുക്ക് കയറിയിട്ട് നമുക്ക് റൂം റേറ്റ് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഓൺലൈനിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലാത്ത ലോ ബഡ്ജറ്റ് റൂം നോക്കുമ്പോൾ 2500 രൂപയാണ് പറയുന്നത്. അങ്ങനെ അതും വേണ്ടാന്ന് ക്യാൻസലാക്കി. അങ്ങനെ സാലിഹും ജാസിറും കൂടി ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ട് നോക്കി അവർ പോയി. അപ്പോൾ ബായി അപ്പോഴേ പറയുന്നത്, നിങ്ങൾ പോയിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടില്ലെന്ന്. ഇവന്മാർ പോയിട്ട് ഒരു പവർ ഹൗസിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, നമുക്കിവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ സമ്മതിച്ചു അവിടുത്തെ ഒരു ഓഫീസർ, നിങ്ങൾ ഇതാ കാണുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ടെൻ്റ് അടിക്കാം, പുഴ വക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയും കണ്ടു നിങ്ങൾ ശ്രദ്ധിച്ചു വേണം ടെൻ്റ് അടിച്ച് താമസിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ സാലിഹ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വായോന്നും പറഞ്ഞു. അങ്ങനെ ഞാനും അതിന് അൽത്താഫ് കൂടി ഞങ്ങൾ ബായിനെ തന്നെ ഞങ്ങൾക്ക് ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയെന്ന്. അങ്ങനെ ബായി ഞങ്ങളുടെ പുറകെ പോന്നു. ഞങ്ങൾ നേരെ ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലത്തേക്ക് എത്തി. ബായിക്ക് കാണിച്ചു കൊടുത്തു, ഇവിടെയാണ് ഞങ്ങൾ ടെൻ്റ് അടിച്ച് കിടക്കുന്നതെന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല, നിങ്ങൾ അന്ന് ഇവിടെ കിടന്നോളി, ഞാൻ എന്തായാലും എൻ്റെ ആ ഒരു സുഹൃത്തിൻ്റെ ആ ഒരു ഹോം സ്റ്റേന് അങ്ങോട്ട് പോവുകയാണ്, അവിടെ ഞാൻ കാറിട്ടിട്ട് അവിടെ കിടന്നുറങ്ങുമെന്നും പറഞ്ഞു. അങ്ങനെ ടെൻ്റ് അടിക്കുന്ന ഭാഗത്ത് നിന്ന് തന്നെ നിന്നു. നമ്മുടെ ബായ് തിരിച്ചു പോവുകയും ചെയ്തു. ഞങ്ങൾ ടെൻ്റെല്ലാം ബാഗിൽ നിന്നെടുത്ത് ടെൻറ്റ് പിച്ച് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ശരിക്കും തണുപ്പ് അങ്ങോട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. കാലാവസ്ഥ പെട്ടെന്നാണ് ചേഞ്ച് ആയത് ആ ഒരു ഭാഗത്ത്.
ശരിക്കും തണുപ്പ് കൂടി. അങ്ങനെ പെട്ടെന്ന് തന്നെ ടെൻറ്റെല്ലാം പിച്ച് ചെയ്തു. ഞങ്ങൾ വേഗം തന്നെ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ രാത്രി ഒന്നും നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുമുണ്ട്. എനിക്കാണെങ്കിൽ തലവസ്ഥ ആ ഒരു ഫുഡ് പോയ്സൻ്റെ ഇടങ്ങേറും എല്ലാം ഉണ്ട്. അപ്പോൾ വേണ്ടാന്നുള്ളതിൽ അങ്ങനെ ടെൻറ്റിൽ കിടക്കും. ഈ ഒരു ഹാമൊക്കെ വിരിച്ചിട്ട് കിടന്നിട്ടും തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റില്ല. അങ്ങനെ സാലി പറഞ്ഞു, നിൻ്റെ കയ്യിൽ എത്ര ഡ്രസ്സാണുള്ളത് ആ ഡ്രസ്സെല്ലാം എടുത്ത് മേത്തേക്ക് ഇടുക. ഷോക്സ് ആണെങ്കിൽ ആ ഷോക്സ് ആദ്യം എടുത്ത് കാലുമേലേക്ക് ഇടുക. ഷോക്സ് കാലുമേ കൂടി ആയിരിക്കും ഫസ്റ്റ് നിൻ്റെ തണുപ്പ് നിൻ്റെ മേത്തേക്ക് കയറുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ കാല് നീ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് തന്നെ കാലെല്ലാം പുതച്ചു. 4 പാൻറ്റും 4 ബനിയനും പിന്നെ കൂടെ തന്നെ ജാക്കറ്റും എല്ലാം എടുത്തിട്ടു. അങ്ങനെ തലയെല്ലാം മറച്ചു. ഈ ഒരു ഹാമൊക്കെ പൊതിഞ്ഞ് അവിടെ കിടന്നു അന്ന് രാത്രി. ഏകദേശം ഒരു 9 മണിയായപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളും പിന്നെ നമുക്ക് പാകം ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ സാലി പറഞ്ഞു, എടാ ഞാനന്നാൽ കുക്ക് ചെയ്യാം, നിങ്ങൾ ടെൻറ്റിലേക്ക് തന്നെ കിടന്നു, എനിക്ക് ഒട്ടും വയ്യല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സാലി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ്. അങ്ങനെ സാലിയും അൽത്താഫും കൂടി ഞങ്ങൾക്ക് പോയി കുക്ക് ചെയ്ത് ഫുഡെല്ലാം കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് തന്നു, ഞങ്ങൾ കഴിച്ചു തന്നു. എന്നിട്ട് ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അപ്പോഴും പുറത്തേക്ക് ഇറങ്ങിയില്ല ഫുഡ് കഴിക്കാൻ വേണ്ടി പോലും. അങ്ങനെ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചു. കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ടോയ്ലറ്റ് ഇല്ലാത്ത അവസ്ഥ വരുമ്പോഴത്തേക്ക്, ബാത്റൂമിൽ പോകുമ്പോഴത്തേക്ക് വെള്ളം കിട്ടാതെ വരുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഞങ്ങൾ എന്ത് ചെയ്തു, എടുത്തിട്ട് ഞാൻ കൈയൊക്കെ ഒന്ന് തുടച്ചതും പാത്രം വരെ തുടച്ചെല്ലാം വെച്ച പിറ്റേ ദിവസം രാവിലെ പോയിട്ട് കഴുകാന്നുള്ള ഇതിൽ. അപ്പോൾ നമ്മുടെ സാലിക വന്നിട്ട് പറയുന്നുണ്ട്, എടാ നമ്മൾ ഈ ഒരു തീയിൽ കൊണ്ട് കൈ വെച്ചിട്ട് പോലും കൈ പൊള്ളണില്ല, അത്രക്കും തണുപ്പാണ്. അന്നത്തെ രാത്രി ഞങ്ങൾ എങ്ങനെ കഴിച്ച് കൂട്ടിയെന്ന് അറിയില്ല. ഞങ്ങളുടെ ടെൻറ്റിൽ 3 പേര് അട്ടി കിടന്നിട്ട് ആ ഒരു തണുപ്പ് അടിക്കണാണ്. അപ്പോൾ സാലി പറഞ്ഞു, എടാ ഒരു പണി അൽത്താഫും കൂടി നിങ്ങളുടെ ടെൻറ്റിൽ കിടന്നുകൊണ്ട് 4 പേര് കിടക്കട്ടെ, അപ്പോൾ ആ ഒരു തണുപ്പ് അറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സാലി ഒറ്റയ്ക്ക് കിടക്കൊണ്ടിട്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെ എങ്ങനെയെങ്കിലും കിടന്നോളാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും റഫീഖും യാസും കൂടി റഫീഖിൻ്റെ ടെൻറ്റിൽ കിടന്നു. എൻ്റെ ടെൻറ്റിൽ സാലിഹും അൽത്താഫും കൂടി കിടന്നു. അന്നേരം അന്നത്തെ രാത്രി എങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടി തണുപ്പത്ത് എങ്ങനെയൊക്കെ കിടന്നു. അങ്ങനെ രാവിലെ വന്ന് സാലി വന്നിട്ട് വിളിച്ചു, ബാ എനിക്ക് രാവിലെ ആയിട്ടുണ്ട്, ഇവിടെ പുറത്തുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു. പുറത്തിറങ്ങി നോക്കുമ്പോൾ മക്കളെ ഫുള്ള് വേറെ തന്നെ വൈബാണ്. തൊട്ടടുത്തൊരു പുഴയുണ്ട്, ആ പുഴേൻ്റെയൊക്കെ മനോഹരമായ കാഴ്ചകൾ കാണാം. അങ്ങനെ സാലി പറഞ്ഞു, മാ നമുക്ക് അവിടെ പോയി ഫ്രഷ് ആവും പുഴവക്കിൽ പോയിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ആ ടെൻറ്റിൻ്റെ അവിടെ നിന്ന് എണീച്ച് നേരെ ആ പുഴവക്കിലേക്ക് പോയി പല്ല് കാര്യങ്ങളൊക്കെ തേച്ചു, പിന്നെ മുഖമൊക്കെ കാര്യങ്ങളൊക്കെ കഴുകി അവിടെ നിന്ന് ഫ്രഷായി. അങ്ങനെ തിരിച്ച് വീണ്ടും വന്നു. ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനുള്ള ഫുഡെല്ലാം പാകം ചെയ്തു. അങ്ങനെ ഫോൺ എടുത്തിട്ട് നിയർ ബൈ ഡെസ്റ്റിനേഷൻ നോക്കുമ്പോൾ അടുത്തൊരു ലേക്ക് കാണുന്നുണ്ട്. കുറച്ച് ട്രക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പോകാനായിട്ട്. അങ്ങനെ ഞാൻ ഭൂമാനത്ത് പറഞ്ഞു, നമുക്ക് അടുത്ത് ലേക്ക് നമുക്കൊന്ന് ട്രക്ക് ചെയ്താലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു മാപ്പിൽ കാണുന്ന ആ സ്ഥലത്തേക്ക് അങ്ങനെ ട്രക്ക് ചെയ്ത് പോവുകയാണ്. ഏകദേശം നമുക്ക് ഒരു മണിക്കൂറോളം ട്രക്ക് ചെയ്താൽ ഈ ഒരു ലേക്കിനടുത്ത് നമുക്ക് എത്താൻ പറ്റും. അതിനിടയ്ക്ക് നമ്മൾ ബായ് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഇപ്പോൾ തന്നെ നമുക്ക് പോകണമെന്ന് പറഞ്ഞു. നമ്മൾ ബയ്യ നമ്മളിപ്പോൾ അടുത്തൊരു ലേക്ക് ഉണ്ട്, അവിടത്തേക്ക് നമ്മൾ ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ നിങ്ങൾ തിരിച്ച് അവിടെ പോയിട്ട് വന്നിട്ട് വിളിക്കുക എന്ന് പറഞ്ഞു. നമ്മളങ്ങനെ രാവിലെ അങ്ങനെ ഈ ഒരു ട്രക്ക് ചെയ്ത് ഈ ഒരു ലേക്കിനടുത്തേക്ക് പോയി ലേക്കിൻ്റെ ഭാഗത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് വീണ്ടും നമ്മൾ ടെൻ്റ് അടിച്ച ആ ഒരു ഭാഗത്തേക്ക് വന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ബയ്യ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാഗെല്ലാം പാക്ക് ചെയ്ത് നേരെ ബയ്യാൻ്റെ വണ്ടിയിൽ കയറി നേരെ നമ്മൾ യുങ്താമാരിയിലേക്ക് പോവാണ്.
പോകുന്ന വഴിക്ക് വീഡിയോ റെസ്ട്രിക്ഷനായിട്ടുള്ള പല ഏരിയകളുണ്ട്, മിലിറ്ററീൻ്റെ ക്യാമ്പുകൾ തന്നെ. അവിടെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ഒരു ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം പോകുന്ന വഴിക്ക് കുറേ യാക്കുകളൊക്കെ വഴിയിലൊക്കെ നിൽക്കണം നമുക്ക് കാണാൻ പറ്റും. അതിലും വ്യത്യസ്തമായ കാഴ്ച എന്ന് വെച്ചാൽ പല നിറങ്ങളിലായിട്ടുള്ള പൂവുകൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായൊക്കെ കണ്ട് നമുക്ക് യാത്ര മുമ്പോട്ട് പോകാം. അങ്ങനെ ഇതെല്ലാം കണ്ടങ്ങനെ ഞങ്ങൾ യുങ്താമാലിലെത്തി. യുങ്താമാലിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രഷർ ലോ ആകാൻ തുടങ്ങി. നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുന്നതോറും നമ്മുടെ പ്രഷർ നമ്മൾ ലോ ആയി തുടങ്ങും. അപ്പോൾ അതിനുള്ള ഫുഡ് നമ്മൾ മുന്നായിട്ട് നമ്മൾ കഴിച്ചിരിക്കണം. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഫുഡെല്ലാം കഴിച്ചു. നേരെ വണ്ടിക്ക് പുറത്ത് യുങ്താം വാലി നമ്മളെ കാണാൻ വേണ്ടി ഇറങ്ങി. കുറേ യാക്കുകളൊക്കെ ഇങ്ങനെ ഈ ഒരു പാടത്തൂടി ഇങ്ങനെ ഓടി നടക്കണ കാണാം. അങ്ങനെ നോക്കുമ്പോൾ ഒരു ബയ്യ അവിടെ ഇതുമായിട്ട് നിൽക്കണം, യാക്കുമായിട്ട് നിൽക്കണം. അങ്ങനെ ബയ്യാനത്ത് ഞാൻ എത്തി. യാക്കിൽ നമുക്ക് വേണമെങ്കിൽ എത്ര ക്യാഷ് ഇടുന്നു കേട്ടോ. അപ്പോൾ 100 രൂപ തന്നെ. അവന് നമുക്ക് യാക്ക് റൈഡൊന്നും ചെയ്യേണ്ട, എനിക്ക് ഫോട്ടോ എടുത്താൽ മതി. ഫോട്ടോ എടുക്കണമെങ്കിൽ 50 രൂപ എന്നാ ചെയ്യുന്നുണ്ട്. എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ യാക്ക് റൈഡ് ചെയ്യാൻ വേണ്ടി ബൈന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ യാക്ക് റൈഡുമേ യാക്കിൻ്റെ മുകളിൽ കയറ്റി അങ്ങനെ യാക്കുമേ കൂടി ഈ ഒരു യുങ്താമാലി കുറച്ച് ഭാഗങ്ങളൊക്കെ ഇറങ്ങി നേരെ തിരിച്ച് അങ്ങനെ വന്നു. ഈ ഒരു യുങ്താമാലിൻ്റെ ആ ഒരു ലേക്കിൻ്റെ അങ്ങോട്ടൊക്കെ നമ്മൾ പോയി ആ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനിടയ്ക്ക് നമ്മൾ രണ്ട് തൃശ്ശൂരുള്ള പെണ്ണുങ്ങളെ കണ്ടിരുന്നു. അങ്ങനെ അവരായിട്ടൊക്കെ സംസാരിച്ചു. അത് വീണ്ടും നമ്മളങ്ങനെ നമ്മുടെ ബൈൻ്റെ അടുത്തെത്തി. യുങ്താവാലിയിൽ നിന്ന് നമുക്ക് ഇനി പോകണമെന്ന് വെച്ചാൽ 0 പോയിന്റിലൊക്കെ പോകുള്ളത്. അപ്പോൾ നമ്മൾ ബായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുന്ന വഴിക്ക് വളരെ വ്യത്യസ്തമായ കാഴ്ച എനിക്ക് കാണാൻ പറ്റും, മഞ്ഞൊക്കെ ഫുള്ള് പെയ്യായിരിക്കും എന്ന് പറഞ്ഞു. യുങ്താവാലി നേരെ 0 പോയിൻറ്റ് ലക്ഷ്യമാക്കി പോവുകയാണ്. പോകുന്ന വഴിക്ക് ഫുള്ള് റോഡിലൊക്കെ മഞ്ഞൊക്കെ വീണ് കിടക്കുന്നൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റും. അതിനിടയ്ക്ക് മഞ്ഞ് സ്നോഫാളൊക്കെ വീണിട്ട് കുറേ ബായിമാരൊക്കെ, അതായത് ഈ ബുദ്ധ മതത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ആ ഒരു മഞ്ഞൊക്കെ എറിഞ്ഞിങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബായ് പറഞ്ഞു വണ്ടിയിൽ നിന്ന് ആരും ഇറങ്ങാൻ നിൽക്കണ്ട, എന്നുവെച്ചാൽ നമുക്ക് റോഡ് ബ്ലോക്ക്, നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്ക് ശരിക്കും മഞ്ഞ് വീഴാൻ തുടങ്ങി. എല്ലാം അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ 0 പോയിന്റിലെത്തി. 0 പോയിന്റിലെത്തി അവിടുത്തെ കാഴ്ചയെല്ലാം കണ്ടു. 0 പോയിന്റിൽ അവിടെ മഞ്ഞ് ഉണ്ടായിരുന്നു, ഒരുപാട് മഞ്ഞിങ്ങനെ വീണൊക്കെ കാണാൻ പറ്റും. എൻ്റെ ഫോൺ ഓഫായി. ചില എല്ലാവരും എൻ്റെ ഫോണിൽ നിന്ന് ഫോട്ടോസ് കാണാനൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഓഫായി. പിന്നെ പവർ ബാങ്ക് ആണെങ്കിൽ വണ്ടിയിലായിരിക്കണത്. അപ്പോൾ വണ്ടിയാണെങ്കിൽ 1 കിലോമീറ്റർ അപ്പുറമേ ഉള്ളൂ. അപ്പോൾ തിരിച്ചെത്തിയിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെ പിന്നെ വേണ്ടത് മടിച്ചാണ് നിന്ന് അങ്ങനെ അവിടെ മാക്സിമം നമ്മൾ കണ്ട് എക്സ്പ്ലോർ ചെയ്തു. അങ്ങനെ തിരിച്ച് വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറി. നമുക്ക് തിരിച്ച് പോകണമെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുള്ളത്. 0 പോയിൻറ്റിൽ നിന്ന് അങ്ങനെ അങ്ങനെ മാങ്കനിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ ബയ്യ ഒരു ചായക്കടയിൽ നിർത്തി ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലാനും. ഒരു ദീദിയാണ് ആ ഒരു കട നോക്കി നിർത്തുന്നത്. മോമോസും പിന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള കടികളൊക്കെയാണ് ഈ ഒരു കടയിലുള്ളത്. അങ്ങനെ ഞങ്ങൾ മോമോസും പറഞ്ഞു, പിന്നെ ചായയും പറഞ്ഞു. ദീദിൻ്റെ മോമോസിന് വല്ലാത്തൊരു രുചിയായിരുന്നു കേട്ടോ. നല്ല എരിവുള്ള ചമ്മന്തിയൊക്കെ തന്നിട്ട് ഒരു മോമോസൊക്കെ തന്ന് നല്ല ടേസ്റ്റിൽ 8 മോമോസിന് 50 രൂപയാണ് ദീദിൻ്റെ കടയിൽ വരുന്നത്. നിങ്ങൾ സിക്കിമിൽ യുങ്താവാലിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു കടയിലേക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് മാക്സിമം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ പോവുക. വീണ്ടും ഞങ്ങൾക്ക് പോകാൻ മാങ്കലിലേക്കാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ വണ്ടിയിൽ കയറി ഞാൻ മാങ്കലിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടൊക്കെ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ മാങ്കലിൽ ഞങ്ങളങ്ങനെ എത്തി. നമ്മൾ വണ്ടിയിൽ വെച്ച് നമ്മൾ എല്ലാം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ താമസം എത്തുന്ന നമുക്ക് ആ ഒരു പള്ളി കഴിഞ്ഞ ദിവസം നിന്ന് ആ പള്ളിയിൽ നിന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ഡാർജിലിംഗിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ എത്തിയതും അവിടെ ഞങ്ങൾക്ക് പോകാനുള്ള ടാക്സി ഉണ്ടായിരുന്നു. ഡാർജിലിംഗിലേക്ക് പോകുന്ന വഴിക്ക് സിംഗ് ഡാം എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ടാക്സി ഉണ്ടായിരുന്നു. ഞങ്ങൾ മാങ്കലിലെത്തിയതും ആ ഒരു ടാക്സിയിൽ കയറിയിട്ട് ഞങ്ങൾ സിംഗ് ഡാമിലേക്ക് പോവുകയാണ്. അങ്ങനെ സിംഗ് ഡാം ഞങ്ങൾ എത്തിയതും സിംഗ് ഡാമിൽ ഒരു ഏകദേശം ഒരു 7 മണി മഗ്‌രിബിന്റെ സമയം കൊള്ളിച്ച് ഞങ്ങൾ ഒരു സിംഗ് ഡാം എത്തി. അങ്ങനെ ടാക്സി സ്റ്റാൻഡിന് നേരെ ഒരു ചായക്കടയിൽ പോയി ചായ കുടിക്കാൻ വേണ്ടി കയറി. ഒരു മുസ്ലിം കാക്കാന്റെ കടയായിരുന്നു. അവിടെ ഇങ്ങനെ ചായ എല്ലാം കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായക്കടയെല്ലാം ആയി കഴിച്ചു. നിങ്ങൾ എവിടെ നിന്ന്? നമ്മൾ കേരളത്തിൽ നിന്ന് വരുവാന്ന് പറഞ്ഞു. ഇവിടെ അടുത്തവിടെ പള്ളി എവിടെയെന്ന് ചോദിച്ചിരുന്നു. ആയിക്കാണ് അടുത്ത് പള്ളിയുണ്ട്, 300 മീറ്റർ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചായ എല്ലാം കുടിച്ച ശേഷം നേരെ പള്ളിയിലേക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി അന്ന് രാത്രി ആ ഒരു പള്ളിയിൽ കിടക്കാമെന്ന ലക്ഷ്യത്തോടെ പോണത്. ആ ഒരു പള്ളിയിൽ ചെന്നു മഗ്‌രിബ് നിസ്കരിച്ചു. പള്ളിയിൽ ഇമാമിനോട് ചോദിച്ചു, ഞങ്ങൾ ഈ ഒരു പള്ളിയിൽ താമസിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾ പള്ളിയിലെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ചായ കുടിച്ച കടയിലെ ഓണറായിരുന്നു ഈ ഒരു പള്ളീന്റെ കമ്മിറ്റിയിലെ പ്രസിഡൻറ്റ്. അങ്ങനെ പള്ളിയിൽ ഇമാമ് പ്രസിഡൻറ്റിനെ വിളിച്ചു. അവന് ഒരു 5 കേരളത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് താമസിക്കുന്നു. ഇവർ ഞങ്ങളുടെ കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല, അവർക്ക് ഇന്ന് സ്റ്റേ കൊടുത്തു പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾ ആ ഒരു പള്ളിയിലാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ കയ്യിലുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾക്ക് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാത്രി ആ ഒരു പള്ളിയിൽ വെച്ച് ഡ്രസ്സെല്ലാം അലക്കി അന്ന് അവിടുത്തെ പള്ളിയിൽ ഞങ്ങൾ വിരിച്ചൊക്കെ ഇട്ടാണ് അന്ന് ഉണക്കിയത്. അന്നത്തെ രാത്രി അങ്ങനെ വിരിച്ചെല്ലാം ഇട്ടു. അതിനുശേഷം ഞങ്ങൾ ആ ഒരു പള്ളിയിൽ കിടന്നാണ് ഉറങ്ങിയത്. നോർത്ത് ഈസ്റ്റ് യാത്രയിലെ സിക്കിമിലെ കഥകളാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.